Rahul Gandhi കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ലോക്സഭയിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ബജറ്റ് സമ്മേളനത്തിന് ശേഷം ഭരണപക്ഷത്തെ രാഹുൽ ഗാന്ധി നില നിലത്ത് നിർത്തിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ആദ്യം ഉന്നയിച്ച അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മുൻ കരസേനാ മേധാവിയുടെ ഒരു ഓർമ്മക്കുറിപ്പ്, ആ പുസ്തകത്തെക്കുറിച്ചിട്ട് അതിലെ കുറച്ച് ഭാഗങ്ങൾ രാഹുൽ ഗാന്ധി സഭയിൽ വായിച്ചതായിരുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധി അത് വായിക്കുന്നതിനെ തടസ്സപ്പെടുത്തിയിട്ട് മുന്നിൽ വന്നത് നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അതിൻ്റെ കൂടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമാണ് എന്ന് ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കി തരും. ആ രാജീവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആ ഓർമ്മക്കുറിപ്പിലെ അല്ലെ ആ പുസ്തകത്തിലെ വാചകങ്ങൾ വളരെ പ്രധാനപ്പെട്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം, രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ചൈന സംഘർഷം ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ അതിലെന്ത് നടപടിയെടുക്കണം, ചൈനീസ് ടാങ്കറുകൾ ഇന്ത്യൻ അതിർത്തിയിലേക്ക് വരുന്നു എന്ന് ഈ കരസേനാ മേധാവി പറയുന്ന ഘട്ടത്തിൽ രാഷ്ട്രീയ നേതൃത്വം കൈയൊഴിയുകയും നിങ്ങൾക്ക് ഉചിതമായൊരു നടപടി എടുക്കുമെന്നാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവർ പറഞ്ഞു എന്നാണ് അതിലെ പ്രധാന വെളിപ്പെടുത്തൽ. കരസേനാ മേധാവിയായ മുൻ മേജർ ജനറൽ മുകുന്ദ് നരവേനയാണ്, അദ്ദേഹമാണ് ഇക്കാര്യം ഈ പുസ്തകം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പുസ്തകത്തിലെ വെളിപ്പെടുത്തലുകൾക്കെതിരെ പ്രതിപക്ഷം ശക്തമായി മുന്നോട്ട് വരുമ്പോൾ തന്നെ ഭരണപക്ഷം ഉന്നയിക്കുന്ന ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ള പുസ്തകമല്ല എന്നാണ്. അതിന് ഇന്ന് രാഹുൽ ഗാന്ധി ആ പുസ്തകം കയ്യിൽ ഉയർത്തിപ്പിടിച്ചും കറുപ്പ് വസ്ത്രം ധരിച്ചുമാണ് സഭയിലെത്തിയത്. ഈ പുസ്തകം എല്ലാവരും വായിക്കേണ്ടതാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ഉണ്ടായ പ്രതിഷേധങ്ങളിൽ പ്രതിപക്ഷത്തെ എട്ട് എം പിമാരെ സസ്പെൻഡ് ചെയ്യുകയുമുണ്ടായി. ലോക്സഭയിൽ നടക്കുന്ന ഈ സംഘർഷങ്ങളിലേക്കാണ്. അജിംസ്, ആ പുസ്തകത്തിലെ കുറിച്ചിട്ടുള്ള പ്രധാന ഭാഗങ്ങളെക്കുറിച്ചിട്ട് ഇപ്പോൾ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടില്ല എന്നാണ് അമിത്ഷാ അടക്കം ആരോപിച്ചിരുന്നത്. ഇന്ന് രാഹുൽ ഗാന്ധി ആ പുസ്തകം ഉയർത്തിയാണ് സഭയിൽ വന്നത്. എങ്ങനെയാണ് കാണുന്നത്?
പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ പലതരത്തിലും പലതരത്തിലുള്ള ചട്ടങ്ങളാണ് ലോക്സഭാ സ്പീക്കർ പുറപ്പെടുവിക്കുക. അപ്പോൾ ലോക്സഭാ സ്പീക്കർ പറയുന്നതാണ് പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം ഉദ്ധരിക്കാൻ പറ്റില്ല സഭയിലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഒരു രേഖ ഉദ്ധരിക്കുമ്പോൾ ആ രേഖ മേശപ്പുറത്ത് വെക്കണം എന്നുള്ളതാണ് പാർലമെൻറ്റ് ചട്ടം. അപ്പോൾ ഇത് ഉദ്ധരിക്കാൻ പറ്റില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞെന്താണ്? ഞാനിത് ഉദ്ധരിക്കുന്നില്ല, ഞാനൊരു മാഗസിനിൽ വന്ന റിപ്പോർട്ടാണ് കോട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സ്പീക്കർ വീണ്ടും പ്ലേറ്റ് മാറ്റുന്നു, മാഗസിനും പത്രക്കട്ടിങ്ങളും കോട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നത് ഞാൻ പ്രസംഗിക്കാം, ഞാനിത് കോട്ട് ചെയ്യുന്നില്ല, ഞാൻ പ്രസംഗിക്കാം. അപ്പോൾ പ്രസംഗിക്കാൻ സമ്മതിക്കുന്നില്ല. ഇതാണ് ഇന്നലെ ഞാൻ കേട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രശ്നം അതിലും ഗൗരവമുള്ളൊരു പ്രശ്നമാണ്. മറ്റത് ചൈനീസ് ഇൻകർഷനായിട്ട് ബന്ധപ്പെട്ട സംഭവമാണെങ്കിൽ ഇന്ന് പ്രതിപക്ഷം പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഒന്ന് ഇന്ത്യ യു എസ് ട്രേഡ് ഡീലിനെ കുറിച്ചാണ്. അത് എത്രമാത്രം ഗൗരവമുള്ളൊരു കാര്യമാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിൻ്റെ ഒരു കാരണം, ഇപ്പോൾ India U S trade deal നേരത്തെ ഉണ്ടായിരുന്ന വ്യവസ്ഥകൾ പ്രകാരം എന്താണ്? ഉയർന്ന താരിഫുകളാണ് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി. നമുക്കറിയാം ഹാർലി ഡേവിസൺ ബൈക്കിനൊക്കെ ഇവിടെ വില കൂടാനുള്ള കാരണം അത് തന്നെയാണ്, ഇന്ത്യ ഉയർന്ന താരിഫ്. ട്രംപും അത് മോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ അന്ന് പറഞ്ഞിരുന്നു, ഹാർലി ഡേവിസൺ ബൈക്കിനൊക്കെ ഭയങ്കര വിലയാണ് ഇന്ത്യയിൽ, അവർ താരിഫ് നൂറ് ശതമാനത്തിൽ കൂടുതലാണ്, അതെങ്ങനെയാണ് ശരിയാവുക ചോദിച്ചത്. അപ്പോൾ ഈ താരിഫ് ഉയർത്തി വയ്ക്കുന്നതിൻ്റെ കാരണം ഇന്ത്യൻ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അമേരിക്കയുടെ ദീർഘനാളത്തെ ആവശ്യം, അതായത് തൊണ്ണൂറുകൾ മുതലുള്ള ആവശ്യം, അമേരിക്കയിൽ നിന്നുള്ള കാർഷികോൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിലെ പകുതിയോളം ജനങ്ങൾ കാർഷിക വൃത്തിയെ മാത്രം അവലംബിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ്. അതാണ് അൻപത് ശതമാനം ആളുകൾ. അമേരിക്കയിലാകട്ടെ കൃഷിക്കാർ എന്ന് പറയുന്നവർ വെറും നാല് ശതമാനമാണ് അമേരിക്കൻ ജനസംഖ്യയുടെ. അപ്പോൾ ഈ നാല് ശതമാനം ജനങ്ങളാണോ ഇത്രയും ഹ്യൂജായിട്ടുള്ള എമൗണ്ട് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, അവിടെ കർഷകൻ എന്ന് പറഞ്ഞാൽ അവിടെ ഇൻഡസ്ട്രിയാണ്, അഗ്രി ഇൻഡസ്ട്രി എന്നാണ് അവിടുത്തെ കൃഷി അറിയപ്പെടുന്നത്. നമുക്കിവിടെ അഗ്രികൾച്ചർ ആണെങ്കിൽ അവർക്കത് അവിടെ അഗ്രി ഇൻഡസ്ട്രിയാണ്. കാരണം അവിടുത്തെ ഫാം ഹൗസുകളാകട്ടെ അല്ലെങ്കിൽ കൃഷിസ്ഥലങ്ങളാകട്ടെ അത് ഹ്യൂജാണ്, വലുതാണ്. അതായത് ഒന്നും രണ്ടും ഏക്കറിലോ അല്ലെങ്കിൽ അമ്പത് സെൻറ്റിലോ കൃഷി ചെയ്യുന്ന ആളുകളല്ല അവിടെ. അഞ്ഞൂറും അറുന്നൂറും ആയിരവും അയ്യായിരം ഏക്കറിൽ കൃഷി ചെയ്യുന്ന വലിയ കമ്പനികളാണ് അവിടെ ഉള്ളത്. അവരാണ് കർഷകർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കപ്പെട്ടു എന്നാണ് U S treasury secretary U S ഡീലിനെ കുറിച്ചുള്ള പ്രതികരണമായിട്ട് ട്വീറ്റ് ചെയ്തത്. അമേരിക്കൻ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച ട്രംപിന് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ട്വീറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ നാല് ശതമാനം വരുന്ന അമേരിക്കൻ അഗ്രി ഇൻഡസ്ട്രിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പൂജ്യം തീരുവയിൽ അമേരിക്കൻ കാർഷികോൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ പോകുന്നു. പൂജ്യം തീരുവ എന്ന് പറഞ്ഞാൽ അവിടെ അത് ബൾക്കായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാകുന്ന ഒരു ഗുണം, അതിന് വില കുറവായിരിക്കും. നമ്മൾ ഒരു ഇന്ത്യൻ കർഷകൻ അഞ്ച് സെൻറ്റിലോ പത്ത് സെൻറ്റിലോ അമ്പത് സെൻറ്റിലോ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾക്കുണ്ടാകുന്ന ഉൽപ്പാദന ചെലവും അവിടെ ബൾക്കായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാകുന്ന ഉൽപ്പാദന ചെലവും രണ്ടും വ്യത്യാസമുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. അപ്പോൾ അമേരിക്കയിൽ നിന്ന് ഗോതമ്പോ ബാർലിയോ ചോളമോ ഡയറി ഉൽപ്പന്നങ്ങളൊക്കെ ഇന്ത്യയിൽ കുത്തി ഒഴുകിയാൽ ഈ അൻപത് ശതമാനം വരുന്ന ഇന്ത്യൻ കർഷകൻ്റെ അവസ്ഥ എന്താണ്? ഇതിനാരാണ് മറുപടി മറുപടി പറയേണ്ടത്? അപ്പോൾ ഇങ്ങനൊരു ട്രേഡ് ഡീല് പ്രഖ്യാപിക്കുന്ന ആരാ? അത് മോദിയല്ല, അത് ട്രംപാണ്. ട്രംപാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യൻ പാർലമെൻറ്റ് അറിയണ്ടേ? ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇത് സംബന്ധിച്ചൊരു പ്രസ്താവന വേണ്ടേ? ഇന്നിപ്പോൾ നടന്നിട്ടുണ്ട്. ഇന്ന് ആരാ അതേക്കുറിച്ച് സംസാരിക്കുന്നത്? പീയൂഷ് ഗോയൽ, കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ഒരു പേപ്പർ എടുത്ത് വായിക്കുകയാണ്. ഈ U S India trade deal Indian കർഷകർക്ക് ഗുണകരമാണ്. അതെങ്ങനെ ഗുണകരമാകും? എന്താണ് അതിൽ തീരുവ സിസ്റ്റം എങ്ങനെയാണ്? അത് പറയണ്ടേ? അതൊന്നും പറയുന്നില്ല. അപ്പോൾ പിന്നെ ഇന്ത്യൻ എം എസ് എം ഇകൾക്ക് വൻ കുതിച്ചുചാട്ടം ഉണ്ടാവും, ഇന്ത്യൻ എക്സ്പോർട്ട് വർദ്ധിക്കും. എങ്ങനെ വർദ്ധിക്കും? കാരണം രണ്ടും മൂന്നും ശതമാനം തീരുവയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതുവരെ. അത് മോദിക്ക് മുമ്പും അങ്ങനെ തന്നെയായിരുന്നു, മോദിക്ക് ശേഷവും അങ്ങനെയായിരുന്നു. ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ പതിനെട്ട് ശതമാനം തീരുവയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക്. അത് തീരുവ ഉയർത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ തീരുവ കുറച്ചു എന്നാണ് ഇവിടെ പ്രചാരണം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? രണ്ടും മൂന്നും ശതമാനം തീരുവയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ കയറ്റുമതി ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിരുന്നു അമേരിക്ക. അവിടെ എന്താ സംഭവിച്ചത്? ട്രംപ് വന്നിട്ട് ടാക്സ് ഉയർത്തി, അൻപത് ശതമാനം വരെ ടാക്സ് ഉയർത്തി. എന്നിട്ട് ഈ രണ്ടും മൂന്ന് ശതമാനം ഉണ്ടായിരുന്നു ഇപ്പോൾ ട്രേഡ് ഡീലിൻ്റെ ഭാഗമായി പതിനെട്ട് ശതമാനമാക്കി ഫിക്സ് ചെയ്തിരിക്കുന്നു. ഇത് ലാഭമോ നഷ്ടമോ? എങ്ങനെയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് അവിടെ ഇറക്കുമതി ചെയ്യുക? അപ്പോൾ യഥാർത്ഥ ഇപ്പോൾ എം എസ് എം ഇകൾക്ക് വൻ പ്രോത്സാഹനം ഉണ്ടാവും, ഉൽപ്പാദിപ്പിക്കുന്നതാണ് പറയുന്നത്. എന്ത് എന്താണ് കയറ്റി അയക്കാൻ പോകുന്നത്?
ഇത് ഇത് വ്യക്തമാക്കണ്ടേ ജനങ്ങളോട്? അപ്പോൾ ഒരു വലിയ വലിയ തിരിച്ചടി വാണിജ്യ രംഗത്ത് നമുക്ക് നേരിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേക്കുറിച്ച് ഇന്ത്യൻ പാർലമെൻറ്റിനോട് ആരും വിശദീകരിക്കുന്നില്ല. പീയൂഷ് ഗോയൽ എന്തൊക്കെയോ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഈ തെറ്റിദ്ധാരണ മാറ്റണ്ടേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന്, എങ്ങനെയാണ് ഈ ട്രേഡ് ഡീലിൽ എത്തിയത് എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമല്ലേ സുകേഷ്? എങ്ങനെയാണ് എത്തിയത്? എന്തുകൊണ്ടാണ് മോദി ട്രംപിനെ ഭയക്കുന്നത്? ഞാൻ മുമ്പും പലവട്ടോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാജ്യം അന്താരാഷ്ട്ര വേദികളിൽ ഏറ്റവും ദുർബലരായിട്ടുള്ള ഒരു പതിറ്റാണ്ടാണ് കഴിഞ്ഞു പോയത്. ഏറ്റവും ദുർബലരായിട്ടുള്ള, കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന് വേറെ, ഇന്ത്യ ഒരു വലിയ സൈനിക ശക്തി അല്ലെങ്കിലും ഇന്ത്യ ലോകവേദിയിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ് പവറായിരുന്നു. അതിൻ്റെ നിലപാടുകൾ കൊണ്ടും ഇത്ര ഇത്ര വലിയൊരു ജനാധിപത്യ രാജ്യം എന്നുള്ളത് കൊണ്ടും അന്താരാഷ്ട്ര വേദികൾ, പ്രത്യേകിച്ച് അമേരിക്കയിലാകട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിമാർക്ക് ലഭിച്ചിരുന്ന ബഹുമാനം, മൻമോഹൻ സിംഗിനെ മറ്റ് ലോക നേതാക്കൾ ബഹുമാനിക്കുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ബഹുമാനം ഇവിടെ കിട്ടുന്നില്ല. ആ ബഹുമാനം ഇവിടെ കിട്ടാത്തത് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി എല്ലാവരും പോയി കെട്ടിപ്പിടിക്കുന്നതുകൊണ്ടല്ല കിട്ടാത്തത്, നമ്മുടെ നിലപാടുകൾക്ക് വാല്യൂ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ എളുപ്പത്തിൽ ഭീഷണിപ്പെടുത്താനും നമ്മുടെ കൈ പിടിച്ചു തിരിക്കാനും അമേരിക്ക പോലുള്ള ലോകരാജ്യങ്ങൾ കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഇ യുവുമായിട്ടുള്ള ഇന്ത്യയുടെ ട്രേഡ് ഡീൽ ഉണ്ടാകുന്നു. അത് എന്തിനു വേണ്ടിയാണ് ഇ യുവുമായി ട്രേഡ് ഡീലിന് ശ്രമിച്ചത്? അത് അമേരിക്ക നമ്മുടെ മേൽ തീരുവ ചുമത്തിയതുകൊണ്ടാണ്. തൊട്ടുടനെ തന്നെ എപ്സ്റ്റീൻ ഫയലിൽ ഏതാണ്ട് മില്യൺ കണക്കിന് രേഖകൾ പുറത്തു വരുന്നു. അതിൽ പ്രധാനമന്ത്രിയുടെ പേര് വരുന്നു. പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള പരാമർശം എന്താണ്? ട്രംപിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഇസ്രായേലിൽ മോദി പോയി നൃത്തം ചെയ്തു എന്ന് എപ്സ്റ്റീൻ പറയുന്നു. ഇതേ ഇതിന് മുമ്പ് പുറത്തു വന്ന രേഖകളിൽ അനിൽ അംബാനിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളിൽ മോദി ഓൺ ബോർഡ് എന്ന് എപ്സ്റ്റീൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ മോദി ഓൺ ബോർഡ് എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്കഷനിൽ മോദിയെ കൊണ്ടുവരുന്ന ആരാണ്? എപ്സ്റ്റീനാണ്. എന്താണ് എപ്സ്റ്റീൻ അതിലുള്ള റോള്? എന്തിനാണ് ട്രംപിനെ മോദി പ്രീതിപ്പെടുത്തേണ്ടി വരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
എന്നെ സന്തോഷിപ്പിക്കണമെന്ന്.
ആ അപ്പോൾ ഇത് ഇത് അപ്പോൾ എന്ത് കാണിച്ചാണ് എന്ത് കാണിച്ചാണ് ഈ ഒട്ടും നീതികരമല്ലാത്ത ഒരു ട്രേഡ് ഡീലിൽ ഇന്ത്യ ഒപ്പുവെക്ക ഇന്ത്യ ധാരണയാവേണ്ടി വന്നത്? ഇപ്പോഴും ഒപ്പുവെച്ചിട്ടുണ്ട്, അതിന് ഫ്രെയിം വർക്ക് വന്നതൊന്നും അറിയില്ല, നമുക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും. എങ്ങനെയാണ് ഈ ഡീൽ ഉണ്ടായത്? അത് എപ്സ്റ്റീൻ ഫയൽ കാണിച്ച് ഭീ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണോ? അത് തുറന്നു പറയേണ്ടതുണ്ട്. എങ്ങനെയാണ് മോദിയുടെ ക്യാബിനറ്റിലെ അംഗമായിരുന്ന ഹർദീപ് സിംഗ് പുരി എപ്സ്റ്റീൻ ഫയലിൽ വരുന്നത്? അപ്പോൾ ലോകത്ത് എന്തൊക്കെയോ നടക്കുകയാണ്. ഒരു ഇന്ത്യയ്ക്ക് ഒരു സേയും ഇല്ലാത്ത, ഇന്ത്യക്കൊരു വാല്യൂ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. ഇത് ഉണ്ടാക്കുന്ന ഒരു അപകടം, ഞാൻ പറയുന്നത് ഇന്ത്യ ഒരു കാർഷിക എക്കണോമിയാണ്. ഇന്ത്യയിലെ ബഹുഭൂരിഭാഗം ജനങ്ങളും കാർഷിക വൃത്തിയെ ഉപലബ്ധിച്ച് ജീവിക്കുന്നവരാണ്. ഇന്ത്യയിൽ മഴ മഴ കൂടുകയോ വരൾച്ച ഉണ്ടാവുകയോ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുകയോ തക്കാളി റോഡിലെറിയുന്ന സീനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പോലും ഇന്ത്യൻ കർഷകർ ജീവിച്ചു പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? പശുവിനെ വളർത്തിയാണ്.
രണ്ടോ മൂന്നോ പശുക്കളൊക്കെ ഉണ്ടാവും ഓരോ കർഷകൻ്റെ വീട്ടിലും. ഈ പശുക്കളെ വളർത്തി ജീവിക്കുന്ന കർഷകൻ്റെ തലയിലേക്കുള്ള ഒരു അടികൂടിയാണിത്. കാരണം അമേരിക്കയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഇമ്പോർട്ട് എന്ന് പറയുന്നത് ഡയറി ഉൽപ്പന്നങ്ങളായിരിക്കും. അതുകൂടി വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ കർഷകർ ആത്മഹത്യ ചെയ്യാൻ കയറ് പോലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഭയക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ആസിയാൻ കരാർ വന്നപ്പോൾ നമുക്കറിയാം കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിലെമ്പാടും അതിനെതിരെ പ്രൊട്ടസ്റ്റായിരുന്നു. കേരളത്തിലായിരുന്നു പ്രധാനപ്പെട്ട ഒരു എപ്പിസെൻ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൊട്ടസ്റ്റിൻ്റെ, കാരണം റബ്ബറിന് വില കുറയുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇത് ഇന്ത്യ മുഴുവൻ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. ഇന്ത്യൻ കർഷകർ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഈ പശുവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഇന്ത്യൻ കർഷകരാണ്. അവരെ അവരുടെ തലക്കടിയേൽക്കുന്ന രീതിയിലൊരു യു എസ് ട്രേഡ് ഡീൽ വരുമ്പോൾ അത് നമ്മുടെ മാധ്യമങ്ങൾ എത്രമാത്രം ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്, പാർലമെൻറ്റിൽ അത് ചർച്ച ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇത് ജനങ്ങൾ അറിയുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ രാജ്യത്തെ എനിക്ക് തോന്നുന്ന ഒരു കഴിഞ്ഞൊരു കാൽ നൂറ്റാണ്ടിന് ആഗോളവൽക്കരണത്തിന് ശേഷം ഇന്ത്യയെ സാമ്പത്തികമായി ഏറ്റവും ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ് ഇപ്പോൾ വരുന്നിട്ടുള്ള India U S trade deal. അതേക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാണോ? ജനങ്ങൾ അതേക്കുറിച്ച് അറിയാവോ? അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്നുണ്ടോ? പാർലമെൻറ്റിൽ ചർച്ചയുണ്ടോ? വല്ലാത്ത ദുരിതം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഗതി.
അതെ നിഷാദ്, പാർലമെൻറ്റിൽ ഇപ്പോൾ നടക്കുന്ന ഒരു സംഭവങ്ങൾ മുൻനിർത്തി പ്രതിപക്ഷം അതിൻ്റെ ഒരു കരുത്ത് തെളിയിക്കുകയല്ലേ? പക്ഷെ രാഹുലിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഭയപ്പെടുന്ന ഒരു സർക്കാർ അല്ലേ? രാഹുലിനെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാർ, അങ്ങനെയല്ലേ?
അല്ല, അതിലൊന്നാമത്തെ കാര്യം രാഹുൽ ഗാന്ധിയെക്കുറിച്ച് തന്നെ കേട്ടോ. രാഹുൽ ഗാന്ധിയുടെ ഒരു പോരാട്ടത്തെ നമ്മൾ നിശ്ചയമായും സമ്മതിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം രാഹുൽ കൊണ്ടുവരുന്ന വിഷയങ്ങൾ ഇന്ത്യയിൽ ആകമാനം അതിമ അതിഗൗരവതരമായ വിഷയമായിരിക്കുമ്പോൾ തന്നെ അത് ഏറ്റെടുക്കാൻ മറ്റ് പാർട്ടികളൊന്നും തയ്യാറാവാത്ത വിഷയങ്ങൾ, മറ്റ് നേതാക്കൾ ഏറ്റെടുക്കാത്ത വിഷയങ്ങൾ, ആ വിഷയങ്ങൾക്കകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള അയാൾ എടുക്കുന്ന ഒരു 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 എഫേർട്ടുണ്ടല്ലോ, അതിനെ നമ്മൾ നിശ്ചയമായും സമ്മതിക്കണം. കാരണം ചൗക്കിദാർ ചോർഹെ എന്ന് പറയുന്ന മുദ്രാവാക്യം ഒറ്റയ്ക്കാണ് വിളിച്ചു പറയുന്നത്. ആ മുദ്രാവാക്യം എന്തായിരുന്നു? നമ്മൾ ഫ്രാൻസിൽ നിന്നുള്ള യുദ്ധവിമാനങ്ങൾ വാങ്ങിച്ചതിനകത്ത് കോടാനുകോടി രൂപയുടെ അഴിമതി ഉണ്ട് എന്നുള്ള ആരോപണം. പഴയ സർക്കാർ കൂടിയ തുക, പഴയ സർക്കാർ ഒരു തുക ഫിക്സ് ചെയ്ത് ഇത്ര വിമാനങ്ങൾ എന്ന് പറയുന്നു. പുതിയ വന്ന സർക്കാർ അത് തുക കൂട്ടുന്നു, വിമാനങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നു. ഒറ്റ നോട്ടത്തിൽ അഴിമതിയാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം റഫാൽ യുദ്ധവിമാനങ്ങളുടെ വാങ്ങലിൽ അഴിമതിയുണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ച് ആ പോരാട്ടത്തിൽ അദ്ദേഹത്തിന് പൂർണ്ണമായും വിജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അതൊരു ഗൗരവതരമായ വിഷയമായിരുന്നു. അയാൾ പൂർണ്ണ സമയം അതിനുവേണ്ടി നിലകൊണ്ടു. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ പൂർണ്ണമായും നിലകൊണ്ടു. വോട്ട് ചോരി വിഷയം ഇന്നത്തെ ഇന്ത്യയുടെ ഏറ്റവും ജീവനാഡിയായിട്ടുള്ള പ്രശ്നമായിട്ട് കൂടി അതിനകത്ത് ബാക്കി എല്ലാവരും ഇടപെടുന്നില്ല. കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാർ പോലും മിണ്ടാ മിണ്ടാതിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി അതിന് പൂർണ്ണമായി സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം തന്നെ ചൈന, ചൈനയുമായി ബന്ധപ്പെട്ട പ്രശ്നം, ചൈനയിൽ നിന്നുള്ള ഇരുപതിനായിരം കോടി രൂപ ഇവിടേക്ക് എങ്ങനെ വന്നു അദാനിയുടെ സ്കാമുമായി ബന്ധപ്പെട്ട് എന്ന ചോദ്യം നിരന്തരമായി രാഹുൽ ഗാന്ധി ചോദിച്ചുകൊണ്ടിരുന്ന ഓർമ്മ വേണം. അന്ന് ചോദിക്കാൻ രാഹുൽ ഗാന്ധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പാർട്ടിക്കകത്തൊരു ആൾക്കാരുടെ എണ്ണം കുറവായിരുന്നു. ഇപ്പോൾ ഈ പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷവും അതിലെ വൈകാരികതയും പറഞ്ഞ് ആളുകളെ ഇളക്കി ഇളക്കി നിർത്തുമ്പോൾ ചൈനയിൽ നിന്നുള്ള നമ്മുടെ മണ്ണ് മോഷണത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു നേതാവേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും നരേന്ദ്രമോദി അഡ്മിനിസ്ട്രേഷനോട് ചോദിക്കാൻ പേടിയാണ്. പഹൽഗാം പ്രശ്നം ഉണ്ടായപ്പോൾ പഹൽഗാമിൽ എന്തുകൊണ്ടാണ് പത്തിരണ്ടായിരം പേര് ഡെയിലി വന്നു പോകുന്ന ഒരു സ്ഥലത്ത് ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് പോലും ഇല്ലാതിരുന്നത് എന്ന ചോദ്യം ചോദിക്കാൻ എല്ലാവർക്കും പേടിയായിരുന്നല്ലോ.
ആ പേടി മാറ്റിയെടുത്തിട്ട് ഇന്ത്യയുടെ മണ്ണ് ചൈനക്കാർ കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണ് എന്ന പ്രശ്നം രാഹുൽ ഗാന്ധി ഉറക്കെ ചോദിക്കുകയാണ്. ഈ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. അത് ഇന്ത്യ ഒട്ടാകെയുള്ള മനുഷ്യന്മാരുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ അയാൾ എടുക്കുന്ന ഒരു ഒറ്റയ്ക്കുള്ള എഫേർട്ട്, ഞാൻ ഒറ്റയ്ക്കുള്ളതെന്ന് തന്നെ പറയും, ബാക്കി എല്ലാവർക്കും അതിൽ തൊടാൻ പേടിയോ, അതൊക്കെ വലിയ കട്ടിയുള്ള വിഷയം, സങ്കീർണമായ വിഷയം, അതൊക്കെ നമ്മൾ സംസാരിക്കണമെന്ന് വിചാരിക്കുമ്പോൾ അയാൾ ഇത്തരം വിഷയങ്ങൾ മാത്രം, മണിപ്പൂരിനെക്കുറിച്ച് നിരന്തരമായി സംസാരിക്കുന്നു, ഇലക്ട്രൽ ബോണ്ടിനെക്കുറിച്ച് നിരന്തരമായി സംസാരിക്കുന്നു, റഫാൽ കൊള്ളയെക്കുറിച്ച് സംസാരിക്കുന്നു, ഇങ്ങനെ ഏറ്റവും അവസാനം വോട്ട് ചോരിയെക്കുറിച്ച് സംസാരിക്കുന്നു, ചൈന നടത്തുന്ന ഇൻവേഷനെക്കുറിച്ച് എത്ര കാലമായിട്ട് സംസാരിക്കുകയാണ്. എത്ര കാലമായി സംസാരിക്കുന്ന ഒരേ ഒരു നേതാവ് സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയാണ്. അയാളുടെ എഫേർട്ട് നമ്മൾ സമ്മതിക്കണം. ഇതെന്താ സംഭവം? ഈ ചൈനയുടെ കാര്യം പറയുമ്പോൾ ഇവർ വലിയ ദേശസ്നേഹത്തിൻ്റെ മൊത്ത കുത്തുവക്കാരാണ്. അപ്പോൾ ഈ പറയുന്ന ചൈനയുടെ ടാങ്കുകൾ നമ്മുടെ അതിർത്തിക്കടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ അപ്പോൾ പ്രതിരോധ മന്ത്രിയെ വിളിച്ചു, ഞാൻ വിദേശകാര്യമന്ത്രിയെ വിളിച്ചു, ഞാൻ മോദിയെ വിളിച്ചു, ചീഫ് ഓഫ് സ്റ്റാഫിനെ വിളിച്ചു, എന്താണ് എനിക്കുള്ള orders, what are my orders എന്ന് ഞാൻ ചോദിച്ചു. ഒരു മറുപടിയും ഉണ്ടായില്ല. ഫൈനലി പ്രധാനമന്ത്രിയോട് സംസാരിച്ചിട്ട് പ്രതിരോധ മന്ത്രി എന്നെ വിളിച്ചു, നിങ്ങൾക്കുചിതമുള്ള കാര്യം ചെയ്യാം. അത് പറയുമ്പോൾ ചൈനീസ് ടാങ്കുകൾ ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം അടുത്തു വന്നു. അപ്പോൾ എൻ്റെ തൊട്ട് റാങ്ക് താഴെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ചോദിച്ചുകൊണ്ടിരുന്നു, എന്തു ചെയ്യണം, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ ആദ്യം മുന്നറിയിപ്പ് വെടിവെപ്പുള്ളതോ സംവിധാനമുണ്ട്, അതായത് അവരെ വെടിവെക്കലോ എന്തോ എന്തോ എനിക്കതിന് കൃത്യമായി എൻ്റെ എൻ്റെ പരിപാടി അറിയില്ല, ആകാശത്തേക്ക് വെടിവെക്കുന്ന പോലുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കൊടുത്തു.
ആകാശത്തേക്ക് വെടിവെക്കും.
പക്ഷേ ചൈനീസ് ടാങ്കുകൾ പിന്തിരിയാൻ തയ്യാറായില്ല. വെടിവെക്കാനുള്ള ഓർഡറിന് വേണ്ടി താഴെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ ചോദിച്ചു. നരവനെ ചെയ്തതെന്ന് വെച്ചാൽ അദ്ദേഹം നമ്മുടെ ഈ ഭാഗത്തുനിന്നും ടാങ്കുകൾ അങ്ങോട്ട് മൂവ് ചെയ്തു, അതോടുകൂടി ചൈനീസ് സംഘം നിന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാനൊരു നിർണായകമായ സന്ദർഭത്തിൽ ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനോട് അനുവാദം ചോദിച്ചപ്പോൾ അവരൊരു പുഴുങ്ങിയ കിഴങ്ങ് എൻ്റെ കയ്യിൽ വെച്ച് തന്നു. ഞാൻ ഒറ്റയ്ക്കായിപ്പോയി, തീരുമാനം ഞാൻ ഒറ്റയ്ക്കെടുക്കേണ്ടി വന്നു. ആ ഒറ്റയ്ക്ക് ആ മനുഷ്യനെടുത്ത തീരുമാനമാണ് ടാങ്കുകൾ നമ്മൾ കൗണ്ടർ മൂവ് ചെയ്യിച്ച് അവരെ നിർത്തിക്കാന്ന്. അത് വിജയിച്ചു. പക്ഷെ ആ വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം ചൈനയെ പാഠം പഠിപ്പിച്ചു എന്ന് പ്രസംഗിക്കാൻ തെരഞ്ഞെടുപ്പ് വേദികളിൽ ആര് വരും? അപ്പം ജി വരും. ഈ പറയുന്ന ക്രെഡിറ്റ് എല്ലാം എടുക്കാൻ, സൈന്യത്തിൻ്റെയും ബാങ്കുകളുടെയും പാവപ്പെട്ടവൻ്റെയും എല്ലാം പ്രയത്നത്തിൻ്റെ അവകാശം എടുക്കാൻ അദ്ദേഹം വരും. അപ്പോൾ ഇത് ഒരു ഗുരുതരമായ പ്രശ്നമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട്. അന്ന് തീരുമാനമെടുക്കേണ്ടിയിരുന്ന സർക്കാർ ഒരു സൈനിക ഉദ്യോഗസ്ഥനെ, സൈന്യാധിപനെ തെരുവിൽ യുദ്ധമുഖത്ത് ഒറ്റയ്ക്കാക്കിയിട്ട് ഓടിക്കളഞ്ഞു എന്ന സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. അതാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. ആ ചോദ്യം ഉന്നയിക്കുമ്പോൾ രാഹുൽ ഗാന്ധി രാജ്യത്തിൻ്റെ ശത്രുവാണെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് കുറേ ബി ജെ പി മന്ത്രിമാരും എം പിമാരും. അതുകൊണ്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. രാഹുൽ ഗാന്ധിയുടെ എഫേർട്ടും അയാൾ നടത്തുന്ന പോരാട്ടവും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പരമപ്രധാനമാണ്. വളരെ കാമ്പുള്ള വിഷയങ്ങളാണ് അദ്ദേഹം ഇടപെടുന്നത്. അദ്ദേഹത്തെ കളിയാക്കുന്നവരിൽ എല്ലാ വിഭാഗം ആൾക്കാരും ഉണ്ട്. അദ്ദേഹം ഒരു ഫെയിലിയർ ആണെന്ന് പറഞ്ഞ ആൾക്കാർ, അദ്ദേഹം പത്രസമ്മേളനങ്ങളിലും തെരഞ്ഞെടുപ്പ് അല്ലെ പാർലമെൻറ്റ് പ്രഭാഷണങ്ങളിലും മാത്രം കേന്ദ്രീകരിച്ച് ഒതുങ്ങിപ്പോകുന്ന ആളാണെന്ന് കളിയാക്കുന്നവരുണ്ട്. പക്ഷേ അയാൾ എടുക്കുന്ന വിഷയങ്ങൾ ഇന്ത്യയുടെ ജീവനാഡിയായ കാതലായ പ്രശ്നങ്ങൾ അത് വേറെ ആരും എടുക്കുന്നുണ്ട്. വോട്ട് ചോരി ഇവിടെ ഈ പറഞ്ഞ വേറെ ആരെങ്കിലും പ്രധാനപ്പെട്ട ആൾക്കാർ എടുക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇല്ലെങ്കിൽ ആ വിഷയമില്ല. രാഹുൽ ഗാന്ധി ഇല്ലെങ്കിൽ നമ്മളിപ്പോഴും വോട്ടിംഗ് മെഷീനിൽ എന്തോ ക്രമക്കേട് നടക്കുന്നു എന്ന മിത്തിനകത്തിരുന്നേനെ, അല്ലെങ്കിൽ കുഴപ്പം ഈ ചിന്തയിലിരുന്നേനെ. അങ്ങനെയല്ല, വോട്ടിംഗ് മെഷീനിലേക്ക് മനുഷ്യർ നടന്നടുത്തു വരുന്നതിന് മുൻപ് തന്നെ വെട്ടലുകളും പരിപാടികളും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ വിശാലമായൊരു പദ്ധതി ലോകത്തിന് മുമ്പിൽ എക്സ്പോസ് ചെയ്ത ആരാണ്? രാഹുൽ ഗാന്ധിയാണ്.
അപ്പോൾ അതുകൊണ്ട് അയാളുടെ പോരാട്ടത്തെ നമ്മൾ എന്തായാലും മതിക്കണം എന്നാണ് ഞാൻ പറയുക. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ ഇന്ത്യയുടെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യം, വ്യാപാര കരാറിൽ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ എല്ലാ താല്പര്യങ്ങളെയും ബലി കഴിച്ചുകൊണ്ട് നമ്മൾ ഒപ്പിടാൻ തീരുമാനിച്ചത്? ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു രൂപ ടാക്സ് ഇല്ലാതെ അമേരിക്കയിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ളതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്നു. അതിൽ ഈ പറയുന്ന കാർഷികോൽപ്പന്നങ്ങൾ എത്രയോ കാലമായി നാം തടഞ്ഞു വെച്ചിരുന്ന ഒന്ന് ഇന്ത്യയുടെ ആത്മാവിനെ ബാധിക്കുന്ന ഒരു ഡീലായിരിക്കും എന്ന് പറഞ്ഞ് എത്രയോ കാലത്തെ സർക്കാരുകൾ ഒഴിവാക്കി വെച്ച ഒന്നാണ്. അതിൽ നമ്മളിപ്പോൾ കോംപ്രമൈസ് എന്തിനാണ്? അപ്പോഴാണ് എപ്സ്റ്റീൻ ഫയൽസിൻ്റെ കാര്യം. ലോകത്ത് തന്നെ ഏറ്റവും വലിയ ക്രിമിനലായിരുന്ന ഒരു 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 പീഡോഫൈലായിരുന്ന ഒരു മനുഷ്യൻ, ഒരു ബ്രോക്കർ, അയാളുടെ എങ്ങനെയാണ് അയാളുടെ ഫയലിനകത്ത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേര് വരുന്നത്? അയാളുടെ ഫയലിനകത്ത് കിം ജോങ്ങിൻ്റെ പേരുണ്ടോ? ഇല്ലല്ലോ. അയാളുടെ ഫയലിനകത്ത് ഷീ ജിങ് പിങ്ങിൻ്റെ പേരുണ്ടോ? ഇല്ലല്ലോ. അയാളുടെ ഫയലിനകത്ത് വ്ളാഡിമിർ പുടിൻ്റെ പേരുണ്ടോ? ഇല്ലല്ലോ. അയാളുടെ ഫയലിനകത്ത് ഇറാൻ സുപ്രീമോയുടെ പേരുണ്ടോ? ഇല്ലല്ലോ. പിന്നെ അയാളുടെ ഫയലിനകത്ത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേര് മാത്രം എങ്ങനെ വന്നു? ഈ രാജ്യത്തെ എല്ലാ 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 രാജ്യത്തിൻ്റെയും ചീഫ്മാരുടെ, പ്രധാനമന്ത്രിമാരുടെ, പ്രസിഡന്റുമാരുടെ പേര് വന്നിട്ടില്ലല്ലോ. പേര് വരാത്ത മനുഷ്യന്മാർ അപ്പുറത്ത് നിൽക്കെ എന്തുകൊണ്ട് ആ ചേരിയിൽ നമ്മൾ നിന്നില്ല? നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേര് അതിനകത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് അതിന് സുബ്രഹ്മണ്യ സ്വാമിയെ പോലുള്ള ആൾക്കാർ അതിനെക്കുറിച്ച് എന്തൊക്കെയോ കഥകൾ എഴുതി വെച്ചിരിക്കുന്നു. പിന്നീട് ആ ട്വീറ്റ് പിൻവലിച്ചു എന്ന് കണ്ടു. പക്ഷേ നോക്കൂ, അപ്പോൾ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസിനകത്ത് നമ്മുടെ സർക്കാർ കുടുങ്ങി നിൽക്കുമ്പോഴാണ് രാജ്യത്തിൻ്റെ മൊത്തം താല്പര്യങ്ങൾ, കർഷകരുടെ താല്പര്യങ്ങളെ മൊത്തം ബലി കഴിച്ചുകൊണ്ട് ട്രംപുമായിട്ടൊരു ഡീലുണ്ടാക്കുന്നു. ആ ഡീല് അഹങ്കാരത്തോടെ ട്രംപ് ഒറ്റയ്ക്ക് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് പഴയ നികുതിയിലേക്ക് തിരിച്ചു വന്നു പോലുമില്ല. പഴയ നികുതിയിലേക്ക് തിരിച്ചു വരാതെ ഇപ്പോഴും ഉയർന്ന നികുതി നിലനിർത്തിയിരിക്കുന്നു. വൻ നികുതി പ്രഖ്യാപിച്ചിരുന്നൊരു ഇളവ് തന്നിരിക്കുന്നു. എന്നിട്ട് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് നിർത്തുമെന്ന് എത്രയോ കാലമായി നമുക്ക് സാഹോദര്യം ഉണ്ടായിരുന്ന, നമുക്ക് കച്ചവട ബന്ധമുണ്ടായിരുന്ന, പ്രതിരോധ ഡീലുണ്ടായിരുന്ന റഷ്യയുമായിട്ട് നമ്മൾ ഏർപ്പാട് നിർത്താൻ പോവുകയാണെന്ന് അമേരിക്കയെ പോൽ രാജ്യം പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് എന്നെ സന്തോഷിപ്പിക്കേണ്ടി വരും നിങ്ങളുടെ പ്രധാനമന്ത്രി എന്ന് നാം ഇന്ത്യക്കാരുടെ മുഖത്ത് നോക്കി അയാൾ അഹങ്കാരത്തോട് പറയുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയും മൗനമാവുന്നു, സർക്കാരും മൗനമാവുന്നു, ആർക്കും ഒന്നും പറയാനില്ല. ഈ പ്രശ്നം ഉന്നയിക്കണ്ടേ? ഈ പ്രശ്നം ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ജന മതനിരപേക്ഷ സോറി ജനാധിപത്യ ബോധ്യമുള്ള മനുഷ്യന്മാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ സർക്കാർ ആ ഭാഗം വിശദീകരിക്കുന്നില്ല. എപ്സ്റ്റീൻ വിചാരിച്ചാൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന, എപ്സ്റ്റീൻ വിചാരിച്ചാൽ പ്ലെയിൻ കയറി എവിടേക്കും പോയി ആരെയും കാണുന്ന ഒരു പ്രധാനമന്ത്രിയാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി? Epstein was a criminal and ഒരു പിഡോഫൈൽ, കുട്ടികളെ പീഡിപ്പിച്ച ആളാണ്, വലിയ തോതിലുള്ള അക്രമങ്ങൾക്കും അല്ലെങ്കിൽ മയക്കുമരുന്ന് കച്ചവടത്തിൽ പങ്കാളിത്തം ഉണ്ടായിരുന്ന ആളാണ്, യുദ്ധങ്ങൾ പോലും ആസൂത്രണം ചെയ്ത ആളാണെന്ന് അയാളെക്കുറിച്ച് ആരോപണമുണ്ട്. അയാളാണോ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പരിപാടികളും മൂവ്സ് എല്ലാം പ്ലാൻ ചെയ്യേണ്ടത്? അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ട് മറ്റ് പല രാജ്യങ്ങളുടെയും പ്രീമിയേഴ്സ് അല്ലെങ്കിൽ എന്താ അധികാരികൾ ഇല്ലാതിരുന്ന ഇല്ലാതിരുന്ന ഒരു പട്ടികയിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെയും അല്ലെങ്കിൽ നമ്മുടെ ഹർദീപ് സിംഗ് പുരിയുടെയൊക്കെ പേര് വരുന്നു എന്ന കാര്യം സർക്കാർ വിശദീകരിക്കണം. അത് വിശദീകരിക്കണമെന്നാണ് ഈ സർക്കാർ സറണ്ടേർഡ് എന്ന് പറയുന്ന മുദ്രാവാക്യമായിട്ട് ലോക്സഭയിൽ പ്രതിപക്ഷം ബഹളം ഉണ്ടാക്കുന്നത്. അതിന് ഗവൺമെൻറ്റിന് ഉത്തരവൊന്നുമില്ല. ഗവൺമെൻറ് പോലെ ദേശദ്രോഹി എന്ന് വിളിച്ചുകൊണ്ടിരിക്കും, അല്ലെ പുറത്തിറങ്ങി വേറെ എന്തെങ്കിലും വൃത്തികേട് പറയും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പാകിസ്ഥാൻ്റെ ഏജൻ്റാണെന്ന് മറ്റു പറയും. അതിന് കൈയടിക്കാൻ കഴിയുന്ന ഒരാൾക്കൂട്ടവും ആരവവും അന്തരീക്ഷവും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് ഇപ്പോഴത്തെ അവരുടെ ഒരു സൗകര്യമാണ്. പക്ഷെ അതിനപ്പുറം പോകുന്ന വലിയ ദീർഘകാലം സഞ്ചരിക്കേണ്ട വലിയ ആഴമുള്ള ചോദ്യത്തെയാണ് രാഹുൽ ഗാന്ധി ഉയർത്തുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഈ പോരാട്ടത്തെ അദ്ദേഹം ഉയർത്തുന്ന ഈ മുദ്രാവാക്യത്തെ നാം ഇന്ത്യക്കാർ വാല്യൂ ചെയ്യേണ്ട ഒന്നാണ്. കാരണം കോർ ഇഷ്യൂസിനൊന്നും ഈ ഭരണകൂടം മറുപടി പറഞ്ഞിട്ടില്ല. ഈ ഭരണകൂടത്തിൻ്റെ മൗനം നമ്മുടെ അടിസ്ഥാന താല്പര്യങ്ങളെ ബലി കഴിക്കുന്നതാണെന്നുള്ള സീരിയസ് പ്രശ്നം അവിടെ നിൽക്കുകയും ചെയ്യണം.
അതെ, രാഹുൽ ഗാന്ധി ഉയർത്തുന്ന ചോദ്യങ്ങളെ അത് പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ സഭയിൽ സർക്കാരിന് പോലും അതിന് മറുപടി നൽകാൻ കഴിയുന്നില്ല. പ്രതിപക്ഷം അതിനെ പിന്തുണക്കുമ്പോഴും അതിനെ നമ്മളങ്ങനെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിലടക്കം അതിനൊരു പരിഹാസം വരുന്ന ഇടത് സർക്കിളിൽ നിന്നാണ് അങ്ങനെ പരിഹസിച്ച് മാറ്റി നിർത്തേണ്ടതല്ല രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങളെ.